സിനിമ ഇഷ്ടപ്പെടാത്ത ആൾക്കാരില്ല അല്ലേ? അതെ, തിയേറ്ററിൽ പോയി കണ്ടാൽ അതിലും ഗംഭീരമാകും. മിക്ക പ്രേക്ഷകരുടെ ഇഷ്ടവും അതുതന്നെയാണ്, തിയേറ്ററിൽ പോയി കാണുക. എന്നാൽ എല്ലാ സിനിമകളും എല്ലാ പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. പണം കൊടുത്തത് കൊണ്ട് മാത്രം ഇഷ്ടപ്പെടാത്ത സിനിമയും പ്രേക്ഷകർ മുഴുവനായി കാണും. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് പി വി ആർ. സിനിമ കണ്ട് ഇഷ്ടപ്പെടാത്ത തിയേറ്ററിൽ നിന്ന് ഇടയ്ക്കിറങ്ങിപ്പോയാൽ ടിക്കറ്റ് കാശ് നഷ്ടമാകുമെന്ന വിഷമം ഇനി വേണ്ട. സിനിമ കാണാൻ തിയേറ്ററിലിരിക്കുന്ന സമയത്തിന് മാത്രം ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന സംവിധാനം അവതരിപ്പിച്ച് P V R INOX. Flexi show എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സംവിധാനത്തിൽ പ്രേക്ഷകൻ തിയേറ്ററിലിരിക്കുന്ന സമയം മാത്രം പരിഗണിച്ചായിരിക്കും ടിക്കറ്റ് നിരക്ക്. നിലവിൽ ഡൽഹിയിലെയും ഗുഡ്ഗാവിലെയും നാൽപ്പത് തിയേറ്ററുകളിലാണ് ആദ്യഘട്ടത്തിൽ flexi show P V R പരീക്ഷിക്കുന്നത്. സാധാരണയുള്ള ടിക്കറ്റിനേക്കാൾ പത്ത് ശതമാനം അധിക ചാർജാണ് ഫ്ലെക്സി ടിക്കറ്റിന് ഈടാക്കുക. തുടർന്ന് പ്രേക്ഷകൻ എത്ര നേരം തിയേറ്ററിൽ ഉണ്ടായിരുന്നു എന്ന് കണക്കാക്കി ബാക്കി തുക റീഫണ്ട് ചെയ്യും. സിനിമയുടെ ആകെ ദൈർഘ്യത്തിന്റെ എഴുപത്തഞ്ച് ശതമാനത്തിലധികം ബാക്കിയുള്ളപ്പോഴാണ് പുറത്തു പോകുന്നതെങ്കിൽ ടിക്കറ്റ് തുകയുടെ അറുപത് ശതമാനം തിരികെ ലഭിക്കും. അൻപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ബാക്കിയുള്ളപ്പോൾ ഇറങ്ങിയാൽ അൻപത് ശതമാനം തുകയും ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ബാക്കിയുണ്ടെങ്കിൽ മുപ്പത് ശതമാനം ടിക്കറ്റ് തുകയും തിരികെ ലഭിക്കും. തിയേറ്ററിനുള്ളിലെ ഓരോ സീറ്റുകളും മോണിറ്റർ ചെയ്യുന്ന എ ഐ ക്യാമറകൾ ഉപയോഗിച്ചാണ് പ്രേക്ഷകൻ സീറ്റിലുണ്ടോ എന്ന് തീരുമാനിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബോക്സ് ഓഫീസ് കൗണ്ടറിലെത്തി ടിക്കറ്റിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പ്രേക്ഷകർക്ക് റീഫണ്ട് കൈപ്പറ്റാം. ഈ ഒരു സംവിധാനം എന്തുകൊണ്ട് നേരത്തെ വന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. പലപ്പോഴും പലർക്കും സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ കഷ്ടപ്പെട്ട് കാണാൻ ഇരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് കണ്ടതിന് മാത്രം പണം കൊടുത്തിരിക്കുന്നത്. സിനിമാ മേഖല ഏറ്റവും സമ്പന്നമായ ഫീൽഡാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ പല രീതിയിൽ സിനിമ കാണാൻ ഒ ടി ടിയിലൂടെ അവസരമൊരുക്കുന്നു. എന്നാൽ ഒ ടി ടിയും ഒരിടയ്ക്ക് തിയേറ്ററിനെ വല്ലാതെ ബാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ആ പ്രതിസന്ധിയൊക്കെ മറികടന്ന് തിയേറ്ററും പഴയ പ്രതാപത്തിലേക്ക് വന്നത്. ഇത് ശരിക്കും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ ഗുണവും ഉടമകളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചാൽ ദോഷവുമാണ്. എല്ലാ സിനിമയും വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലത് വിജയമാകും, ചിലത് ശരാശരിയാകും, ചിലത് ഫ്ലോപ്പാകും. ഇങ്ങനെയാണ് ഓരോ സിനിമകളുടെയും അവസ്ഥ. പ്രേക്ഷകർക്കൊരു മുൻവിധിയോടെ സിനിമകൾ കാണാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ കണ്ടാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ആ സിനിമ ചിലപ്പോൾ വിജയിച്ചു എന്ന് വരില്ല. ചില സിനിമകൾ ഒരുപാട് ഡീഗ്രേഡിങ്ങും നേരിടേണ്ടി വരാറുണ്ട്. എന്നാൽ ചില സിനിമകൾ സർപ്രൈസ് ഹിറ്റടിക്കാറുമുണ്ട്. അങ്ങനെ നിരവധി അത്ഭുതങ്ങളാണ് സിനിമാ രംഗത്ത് ദിനം പ്രതി സംഭവിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ഫ്ലെക്സി ഷോ ചിലപ്പോൾ ഒരു സിനിമയുടെ പൂർണ്ണമായ അനുഭവത്തെ ആസ്വദിക്കാൻ സാധിച്ചെന്നും വരില്ല. അങ്ങനെ ഗുണദോഷ സമ്മിശ്രം നിറഞ്ഞതാണ് ഫ്ലെക്സി ഷോ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.